ചില ജീവിതങ്ങളെ പഠിക്കും നല്ലതാണ് അവർക്ക് എന്നെ ഇങ്ങനെ ഷൈൻ ചെയ്യാൻ കാരണം ദൈവം എന്താ അവൻ ഇന്നലെ ഒരു അനുഗ്രഹം കൊടുക്കാൻ കാരണം അവൻ്റെ ജീവിതത്തിന്റെ പുറകിൽ ശങ്കുപൊട്ടുന്ന ഹൃദയം ശക്തി കിടപ്പുണ്ട് ശത്രുവിന് പോലും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു ശക്തിയുടെ പേരാണ് പ്രാർത്ഥനയുടെ ശക്തി പറഞ്ഞു ഹല്ലേ പറയാമോ ഒരു ഉയർത്തി പറഞ്ഞു എന്നാൽ ഇതേപോലെ നമ്മുടെ പ്രാർത്ഥനയും ചിന്തിച്ച് ചോദിക്കുകയെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അബോധാവസ്ഥയിലായി പോകുന്നവരാ പലരും എന്നെ മാത്രം മാറ്റി നിർത്തിയിട്ട് ഞാൻ പറയില്ല ഇപ്പോൾ മാസ്ക് ധരിച്ചുകൊണ്ട് നിങ്ങൾ ചിരിക്കുവാണോ കരയുവാണോ എന്ന് എനിക്കറിയില്ല നല്ല എന്തൊരു ഉപകാരമാണത് നമ്മുടെ വീട്ടിലെ പ്രാർത്ഥന നോക്കിക്കേ നമ്മൾ എണ്ണ എണ്ണി പ്രാർത്ഥിക്കുന്നവരാണ് ഇല്ലെങ്കിൽ അടുത്തയാളോട് ചോദിക്കുക എത്രയായിന്ന് നന്മ നിറഞ്ഞ മറിയുമാണോ പരിശുദ്ധ മറിയുമാണോ നമ്മൾ ചെല്ലുകയും നമുക്ക് തന്നെ ചിലപ്പോൾ പിടിപാടില്ല ചിലപ്പോൾ നന്മ നിറഞ്ഞ മറിയുമെ ചെല്ലിയിട്ട് വീണ്ടും നന്മ നിറഞ്ഞ മറിയുമെ പരിശുദ്ധ മറിയമേ ചെല്ലുന്ന സ്ഥാനത്ത് ചെല്ലുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ വേറൊരാൾ തോടി എടാ നന്മ നിറഞ്ഞവരെ ഇവിടെ ചെല്ലുക പറയും നന്മ നിറഞ്ഞ മറിയുമേ ചെല്ലിയിട്ട് സ്വർഗ്ഗസ്നായ പിതാവ് ചെല്ലിയവരുണ്ട് പകുതിക്ക് ബാക്കി ഒന്നും ഒരു നമ്മുടെ ഹൃദയം അതിനകത്തില്ല കാറ് കൊടു ഈ കീ കൊടുത്താൽ ഓടുന്ന കാറ് പോലെയാണ് അങ്ങനെയുള്ള പ്രാർത്ഥനയും പ്രാർത്ഥിക്കാതിരിക്കും തമ്മിൽ സെയ്ബാണത് പ്രാർത്ഥിക്കുവാണെങ്കിൽ അതൊരു മിനിറ്റേ ഉള്ളെങ്കിലും അത് ജീവനും ആത്മാവും ശരീരവും കൊടുത്ത ഹൃദയം ഒരു വാക്കുണ്ട് ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ ദൈവം വളരെ ക്ലോസ് ആണ് സമീപസ്ഥമാണ് എല്ലാവർക്കും ദൈവം വളരെ അടുത്ത് അവൻ ഒരു ദോഷവും വരാൻ ദൈവം നിങ്ങൾ ശ്രദ്ധിച്ചേ അന്ധനായ മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പം ദൈവം അവനെ എവിടെ കൊണ്ടുവന്നു യേശുവിന് വേണ എങ്ങനെ ചിന്തിക്കത്തില്ലായിരുന്നോ ഇപ്പൊ ഈ പോക്കങ്ങ് പോട്ടെ പിന്നെ എല്ലാവരും പല സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ ഭിക്ഷക്കാരന്റെ അടുത്ത് വന്ന് എടാ നീ എന്തിനാ കരഞ്ഞെന്ന് ചോദിച്ച് അവന് വേണ്ട അനുഗ്രഹം കൊടുത്താൽ പോരായിരുന്നോ എന്തിനാണ് പ്രാർത്ഥിക്കുന്നവനെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്ന് അവനോട് യേശു ചോദിച്ചു നിന്റെ ആഗ്രഹം എന്നാണെന്ന് അവൻ പറഞ്ഞു എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടണം എല്ലാവരുടെ മുമ്പിലും അവന്റെ ആഗ്രഹത്തെ ദൈവം മാനിച്ചത് സാധിച്ചു കൊടുത്തു ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്തേലുമൊക്കെ ആഗ്രഹം ഉള്ളവരായിരിക്കും യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേർക്കും ആഗ്രഹം ആഗ്രഹമുണ്ടായിരിക്കും പക്ഷെ യേശു ഒരാളോടെ ചോദിച്ചുള്ളൂ നിന്റെ ആഗ്രഹം എന്നാണെന്ന് ആരോടെ ചോദിച്ചുള്ളൂ ഉണ്ടായിരുന്ന ഒരാളുടെ ആഗ്രഹത്തെ മാത്രമേ ദൈവം ഏറ്റെടുത്തുള്ളൂ അമ്മേ എല്ലാ ആഗ്രഹങ്ങൾക്കും വിലയില്ല പ്രാർത്ഥനയിലും വിശ്വാസത്തിലും നിൽക്കുന്ന മനുഷ്യരുടെ ആഗ്രഹങ്ങളെ ദൈവം മാനിച്ചിരിക്കും പ്രാർത്ഥനയുടെ ഒരു ബേസിലാണ് ഞാൻ നിൽക്കുന്നെങ്കിൽ വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നെങ്കിൽ എൻ്റെ ഹൃദയത്തിനകത്തെ ചെറിയ ആഗ്രഹങ്ങളെപ്പോലും ദൈവം വലുതായി കാണും ഇനി നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം പറയാം നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പമാണ് ബൈബിളിലെ ഈ സംഭവം എഴുതിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് അറിയാമോ യേശു അവിടെ ഒരാളോട് പറഞ്ഞു അവനെ വിളിക്കാൻ ഈ പറ ഈ വിളിച്ച് ഈ വിളിക്കാൻ പോയ ആളെ എന്താ പറയുക ബൈബിൾ വിമർശിച്ചവരും കളിയാക്കിയവരും പ്രാർത്ഥിക്കുന്നതിനെ കുറ്റം പറഞ്ഞവരുമായി ഇവരൊക്കെ ഇനി അനുഗ്രഹി സ്വീകരിച്ച ഒരവസ്ഥ ആരൊക്കെ കണ്ടു ഇവിടെ നിന്ന് കുറച്ച് മുമ്പ് ഇവർ പറഞ്ഞതാണ് അവിടെ നീ എന്തിനാ പ്രാർത്ഥിക്കുന്നത് നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് ശാസിച്ച ജനങ്ങൾ വരെ പ്രാർത്ഥിക്കുന്ന ഒരുവൻ അനുഗ്രഹം അനുഭവിക്കുന്നത് കണ്ടു ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഓർത്തു വിമർശിക്കുന്നവരെയും കുറ്റം പറയുന്നവരെയും അനുഗ്രഹിക്കുന്ന ദൈവമല്ല എൻ്റെ ദൈവം വിശ്വസിക്കുന്നവരെയും എളിമയുള്ളവരെയും ദൈവത്തെ വിളിക്കുന്നവരെയും അനുഗ്രഹിക്കുന്ന അനുഗ്രഹിക്കുന്ന ദൈവ എന്റെ നിങ്ങളുടെ ദൈവം പറഞ്ഞു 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 ഉയർത്തി എന്ന് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യൻ്റെ മുഖം കൂടുതലായി പരിഗണിക്കരുത് എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് മുഴുവൻ ശല്യമാകുന്ന രീതിയിൽ പ്രാർത്ഥിക്കണമെന്നല്ല നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും മുഖം ചിരിച്ചു കാണണം നിർബന്ധമില്ല നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ ദൈവം എങ്ങനെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ കാണുന്നു എന്നാണ് നോക്കണ്ടേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ കുടുംബത്തിലുള്ളവരാ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ ഇഷ്ടക്കേട് മുഴുവൻ സമ്മാനിച്ച് നിങ്ങൾ വീട്ടിൽ ബഹളം ഉണ്ടാക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നോ അല്ല പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും സ്വഭാ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ നിൽക്കരുത് എല്ലാവരുടെയും സ്വഭാ സർട്ടിഫിക്കറ്റ് കിട്ടി നമുക്ക് ഒരു കാലത്തും പ്രാർത്ഥിക്കാൻ കഴിയില്ല പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ അതിനെ എന്നെ എങ്ങനെ കാണുന്നു എൻ്റെ പ്രാർത്ഥനയെ എങ്ങനെ സ്വീകരിക്കുന്നു അതുമാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക പ്രാർത്ഥനയ്ക്ക് വിലയിടുന്നത് ദൈവമാണ് മനുഷ്യരല്ല നിങ്ങളുടെ പ്രാർത്ഥന നാളെ ആയിരിക്കില്ല ഫലം കാണുന്നത് അതൊരു പ്രത്യേകതയാണ് നമ്മൾ ഒരാഴ്ച ജോലി ചെയ്തു അല്ലെങ്കിൽ ഒരു മാസം ജോലി ചെയ്ത് ശമ്പളം കിട്ടുന്നു ഇതുപോലെ കഴിഞ്ഞ മാസം പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഈ മാസം സാലറി വന്നില്ല എന്ന് പറയുന്ന പോലെ കിട്ടില്ല ചിലപ്പോൾ ഇരുപത് വർഷം മുമ്പ് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചതിൻ്റെ ഗുണമായിരിക്കും ഇരുപത്തൊന്നാമത്തെ വർഷം തൊട്ട് കിട്ടിത്തുടങ്ങുന്നത് ചിലപ്പോൾ പതിനഞ്ച് വർഷം മുമ്പ് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചതിൻ്റെ ഗുണമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിങ്ങൾ ഒരുപക്ഷെ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത് ഇന്നലെ കണ്ണീരൊഴുക്കേന്റെ ഗുണമല്ല പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് പ്രാർത്ഥിച്ചതിന്റെ അനുഗ്രഹം ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന അനേകം ആളുകൾ അനുഭവിക്കുന്നവരായിരിക്കും നിങ്ങളുടെ മക്കളിലൂടെ പോലും ഏതെങ്കിലും മാതാപിതാക്കളുടെ മക്കളിൽ നിന്ന് അനുഗ്രഹിച്ച അവസ്ഥയിൽ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ പത്തും പതിനഞ്ചും പതിനെട്ടും ഇരുപതും ഇരുപത്തിരണ്ടും വർഷം മുമ്പ് കണ്ണനീരൊഴുക്കി പ്രാർത്ഥിച്ചതിന്റെ ഗുണമാണ് മക്കൾ ഇന്ന് അനുഗ്രഹത്തിൽ നിൽക്കാനുള്ള ഒരു കാരണം അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ദൈവസന്നിധിയിൽ ദൈവസന്നദ്ധിയിലൊരു വിലയുണ്ട് എപ്പോഴും ഓർക്കണം ആരെങ്കിലും നിർബന്ധിച്ചതുകൊണ്ടായിരിക്കരുത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് ഞാനും ദൈവവും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് അത് മനുഷ്യരുമായിട്ടുള്ള ബന്ധമല്ല അത് ഞാനും ദൈവവുമായിട്ടുള്ള ദൈവ ബന്ധമാണത് നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലൊരു നല്ല ബന്ധം ദൈവത്തോട് വേണം അല്ല നിങ്ങളുടെ കുടുംബത്തിന് ദൈവത്തോട് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ തീരാത്ത ഒരു പ്രശ്നവും ഇല്ല നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയവുമില്ല ഇല്ല കുടുംബ പ്രശ്നമാകട്ടെ സാമ്പത്തിക തകർച്ച ആകട്ടെ അത് പരിഹരിക്കപ്പെടാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഒരു കാര്യമാണ് അങ്ങനെ എത്രയോ പേര് എത്രയോ ഭീമമായ പ്രശ്നങ്ങളെ പ്രാർത്ഥനാ മുറിയിൽ പരിഹരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ പ്രാർത്ഥനാ മുറി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു പരിഹാര സ്ഥലമാണ് പറയാമോ ഭയങ്കര സാമ്പത്തിക തകർച്ചയുണ്ടായ ഒരാൾ പറയണേ ഇങ്ങനെയാ പറഞ്ഞത് എൻ്റെ തകർച്ചയുടെ കാലങ്ങളിൽ എനിക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയാതെ പോയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം എൻ്റെ ആ ഒരു സങ്കട സമയത്ത് എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കാതെ പോയത് ഈ ബൈബിളിലെ കാര്യം വളരെ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിൽ ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ അന്ധനായ മനുഷ്യൻ സൈഡിൽ കിടന്നോനാണ് വഴിയുടെ സൈഡിൽ സൈഡിലിരുന്നോനാ ഫ്രണ്ടിൽ നിന്നോനല്ല ആർക്കും വേണ്ടാത്തവനാ മനുഷ്യരെഴുതി തള്ളിയവനാ അവനെ ദൈവം അവന് പ്രാർത്ഥനയുള്ളതുകൊണ്ട് എവിടെ കൊണ്ടുവന്നു അപ്പൊ നിങ്ങൾ ചിന്തിച്ച് ആ നാട്ടിൽ എന്തേരെ ഭിക്ഷക്കാർ കാണും ഭിക്ഷക്കാരെ മുഴുവൻ ഇവിടെ മുന്നിക്കൊണ്ടുവന്നോ പ്രാർത്ഥനയുള്ള ഇവനെ ദൈവം മുന്നിക്കൊണ്ടുവന്നു പ്രാർത്ഥനയുള്ള എന്നെയും നിങ്ങളെയും ദൈവം ഇന്നല്ലെങ്കിൽ നാളെ മുന്നിക്കൊണ്ടിരും അതെന്റെ ഒരു അനുഭവമാണ് കാരണം എനിക്കറിയാം ഒരു പക്ഷേ ഈ സ്ഥലവും ഈ പ്രദേശവും ഇതൊക്കെ നല്ല അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ് ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ് അപ്പോൾ അവിടെയുള്ള ആളുകൾ അവിടെയുള്ള ഒന്ന് രണ്ട് പേരോട് ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് ധ്യാനത്തിന് പോകുകയാണെന്ന് പറയുമ്പോൾ തന്നെ അവരൊക്കെ ഏതോ ഏതൊക്കെയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേശത്തു സ്ഥലം വിറ്റു പോയവരവിടെ അപ്പോൾ അവരൊക്കെ അവരുടെ മുഖത്തുണ്ടായ സന്തോഷവും അതൊക്കെ ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് അവിടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ആ പള്ളിയും ഇടവ് അവരുടെ സന്തോഷവും നന്മയും ഈ സ്ഥലത്തിൻ്റെ പുണ്യവും അവിടെയുള്ള മനുഷ്യരുടെ മുഖത്ത് ഞാൻ കണ്ടു അപ്പോൾ അവരൊക്കെ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുകയെന്ന് പറഞ്ഞപ്പം അവിടെ ആ താമസിക്കുന്നെങ്കിൽ പലർക്കും ഇവിടെയൊക്കെ സുപരിചിതമാണ് ഞാനിവിടെ ആദ്യമാണ് പക്ഷെ അവിടെയുള്ള ഒത്തിരി പേർക്ക് അപ്പോൾ ഇവർ പറയുകയാണ് അവർ അവിടുത്തെ ആളുകളുടെ ഒരു മനോഭാവമാണ് ഇവിടെ ഉള്ളവരെക്കുറിച്ച് അവിടെയുള്ളവരെല്ലാം സമ്പന്നരാണ് അവിടെയുള്ള ആളുകളെല്ലാം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് അപ്പം ഞാൻ അന്നെ ചിന്തിച്ചൊരു കാര്യം പറയാം ഇവിടെ ഇരിക്കുന്ന പലരെക്കാളും വിദ്യാഭ്യാസത്തിൽ കുറവുള്ള എന്നെ സാമ്പത്തികത്തിൽ കുറവുള്ള എന്നെ പലരുടെയും മുമ്പിൽ വലിയ എക്സ്പീരിയൻസോടുകൂടി നിൽക്കാൻ കഴിവില്ലാത്ത എന്നെ നിങ്ങളുടെ മുന്നിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവകരമാണ് ഞാൻ അങ്ങനെ വിശ്വസിക്കും ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട് എൻ്റെ ഒരു കാലത്തെ സങ്കടങ്ങളുടെ സമയത്ത് ഞാൻ പോലും അറിയാതെ പ്രാർത്ഥിച്ച സമയങ്ങളുണ്ട് അതന്ന് പ്ലാൻ ചെയ്ത് പ്രാർത്ഥിച്ചതല്ല അത് ആ ഒരു വിഷമ ചില വിഷമത്തിൽ നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല ഇപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് അന്നൊക്കെ നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ച സമയങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെയായിരിക്കും ചില പ്രശ്നങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ നമ്മൾ അറിയാതെ പ്രാർത്ഥിക്കും നമുക്ക് പിന്നെ ആരും എടാ നീ നേരം പ്രാർത്ഥിക്കുക നീ ഒരു അഞ്ചു മിനിറ്റ് അവിടെ പോയി പ്രാർത്ഥിക്കാൻ പാടില്ല ആ പള്ളിയിൽ പോയി പത്ത് മിനിറ്റ് ഇരിക്കുക ആരും പറയണ്ട നമ്മൾ ഒറ്റയ്ക്ക് പോയിരുന്ന് നമ്മൾ ആരും നിർബന്ധിക്കാതെ നമ്മൾ പോയി പ്രാർത്ഥിക്കും നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും അതൊരു പ്രത്യേകതയാണ് ചില വിഷമങ്ങളും ദുഃഖങ്ങളും നമുക്ക് എന്തിനാണെന്നറിയോ നമ്മളെ ദൈവത്തി നമ്മളെ പ്രാർത്ഥനയിലേക്ക് ചേർത്ത് നിർത്താനാ അത് ഞാൻ പഠിച്ചൊരു കാര്യമാണ് ഞാൻ ഈ പറയാനുള്ളൊരു കാരണം ദൈവവചനം പ്രകോ പറയുന്ന ഒരാളായിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നെങ്കിൽ കഴിയുന്നുണ്ടെങ്കിൽ ഒരു യോഗ്യത അതിനകത്ത് പുണ്യം പറയുകയാണെന്ന് വിചാരിക്കരുത് ഇനി ഇങ്ങനെ ഉയർത്തിപ്പറയുവാഴ്ത്തിപ്പറയോ ഒന്നും ചിന്തിക്കുക ഉള്ള പോലെ പറയാം ഞാൻ പത്താം ക്ലാസ് വരെ ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്നവരെ വീട്ടിലൊരു ബൈബിൾ പോലും ഇല്ലായിരുന്നു എൻ്റെ വീട്ടിൽ ഒരു പ്രാർത്ഥനയും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ വീട്ടിലെ ആരും പ്രാർത്ഥനക്കാരും ഭക്തരും അല്ലായിരുന്നു പക്ഷേ ഏതെങ്കിലും എവിടെയെങ്കിലും ഇരുന്നൊക്കെ പ്രാർത്ഥിക്കും അന്ന് സാഹചര്യം അങ്ങനെ ഉള്ളൂ എൻ്റെ വീട്ടിലൊരു ബൈബിൾ ഇല്ല എൻ്റെ വീട്ടിലൊരു ബൈബിൾ വന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അപ്പോൾ നിങ്ങൾ ചോദിക്കും നൂറ്റി അൻപത് രൂപയുള്ള അല്ലെങ്കിൽ എഴുപത്തഞ്ച് രൂപയുടെ ഒരു ബൈബിൾ മേടിക്കാൻ അന്നത്തെ സാഹചര്യത്തിൽ ഒരു ആ എഴുപത്തഞ്ച് രൂപയുടെ ബൈബിൾ മേടിക്കാൻ ഇല്ലാത്തൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ഞാൻ വേദപാഠത്തിൽ പഠിക്കുവാൻ പോകുമ്പോൾ സൺഡേ സ്കൂളിൽ ബൈബിൾ നിർബന്ധമായിരുന്നു ബൈബിൾ ഇല്ലായിരുന്നതുകൊണ്ട് ബൈബിൾ മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി വീട്ടിലെ അന്നത്തെ സാഹചര്യത്തിൽ ഇല്ലാത്തതുകൊണ്ട് കുറെ പേപ്പർ അടുക്കി ബൈബിൾ ആ രീതി കൊണ്ടുപോയിട്ടുണ്ട് കുറേ പേപ്പർ അടുക്കി എനിക്ക് ഒരു വചനം പോലും അറിയത്തില്ലായിരുന്നു ഒരു വചനം പോലും എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു എനിക്ക് ജപമാല പോലും ചെല്ലാൻ അറിയത്തില്ലായിരുന്നു ഒരു പ്രാർത്ഥനയുടെ ബേസ് പക്ഷേ ഹൃദയം ദൈവത്തോട് മിണ്ടിയിട്ടുണ്ടായിരുന്നു കുറേ നാൾ നമ്മൾ അറിയാതെ ദൈവത്തോട് ചില കാര്യങ്ങൾ സുഹൃത്തിനോടൊന്ന് പറഞ്ഞിട്ടുണ്ട് ദൈവമേ വിഷമങ്ങൾ വേദനകൾ ദുഃഖങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം പലരെക്കാളും ദൈവം ഇങ്ങനെ ദൈവമിങ്ങനെ കവച്ചുവച്ച് മുന്നിലെത്താൻ ഒരു കാരണം ഒറ്റ ഒരു കാരണമേ ഞാൻ നോക്കിയിട്ടുള്ളൂ അത് അറിഞ്ഞോ അറിയാതെയോ ചില സമയത്ത് ഹൃദയം നുറുങ്ങി ദൈവമേ എന്ന് വിളിച്ച കുറഞ്ഞ മിനിറ്റുകൾ ജീവിതത്തിൻ്റെ പുറകെ കിടപ്പുണ്ട് അത് ഭയങ്കര പ്രതിസന്ധിയിൽ അറിയാതെ വന്ന പ്രാർത്ഥനയാണ് ആ പ്രാർത്ഥനയുടെ ഗുണം ഇന്ന് ഈ കാലഘട്ടത്തിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് വേറൊരു പ്രത്യേകത നിങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്ന ഒരുവന് അത് നിങ്ങൾ ഈ ധ്യാനം കഴിഞ്ഞാലും മരിച്ചു പെട്ടി വെക്കുന്നവരം മറന്നേക്കരുത് ദൈവസന്നതിയിൽ കൈകൾ നീട്ടുന്ന ഒരു മനുഷ്യന് ഒരു മനുഷ്യൻ്റെ മുമ്പിലും പത്ത് രൂപയ്ക്ക് കൈ നീട്ടേണ്ടി വരില്ല അതൊരു പ്രത്യേകതയാണ് ഒരു കാര്യത്തിൽ ഒരു ജോലിക്കോ ആശുപത്രി കേസ് ഒരു പ്രശ്നം വന്നു പണം ഒന്നിനും ആരുടെ മുമ്പിൽ നമുക്ക് കൈനീട്ടേണ്ടി വരില്ല ദൈവസന്നതിൽ കൈ നീട്ടുന്നവന് അത് എന്നും മനസ്സിലോർക്കണം ഭിക്ഷക്കാരൻ എല്ലാവരുടെ മുമ്പിലും കൈനീട്ടുന്നവനാ ദൈവസന്നതിൽ കൈ നീട്ടിയ പിന്നെ ബൈബിൾ എഴുതിയിട്ടുണ്ടോ അവൻ പിന്നെ ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വന്നിട്ടില്ല ബൈബിൾ വായിച്ചു നോക്കിക്കോ അവൻ എല്ലാവരുടെ മുമ്പിൽ പത്ത് രൂപ അഞ്ചു രൂപ ഒരു രൂപ ചോദിച്ചു നടക്കുന്നവനാണ് ദൈവം ദൈവത്തിന്റെ മുമ്പിൽ യേശുവേന്ന് വിളിച്ച് കൈനീട്ടിയപ്പം അവന്റെ ലൈഫ് മാറി ജീവിതത്തെ ദൈവം മാറ്റിക്കളഞ്ഞു പിന്നെ ആരുടെ മുമ്പിലും അവന്റെ അവസ്ഥ മാറ്റി പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കുന്നവന്റെ അവസ്ഥ ഇന്നലെ വരെ എന്തുമാകട്ടെ പക്ഷെ ഇന്നുമുതൽ അവന്റെ ലൈഫിനെ ദൈവം മാറ്റും ഭയങ്കരമായി മാറ്റം കൊണ്ടിരും അത് പ്രാർത്ഥിക്കുന്നവൻ്റെ ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണ് പറയാമോ